Artemia capsule ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ മോട്ടർ, ഇതുപോലൊരു ഓസ്, കുപ്പി, പിന്നെ ഒരു എയർ കൺട്രോളർ. ഇത്രയും മതി. ഇനി ആർട്ടിമിയ ക്യാപ്സിൽ പുറത്തെടുക്കാം. ഇതാണ് നമ്മുടെ ക്യാപ്സ്യൂൾ. ഇനി കുപ്പിയുടെ മൂടിയിലൊരു ഹോൾ ഇടുക. ശേഷം കൺട്രോളർ ഘടിപ്പിച്ച ഭാഗം അതിലേക്ക് കയറ്റി വയ്ക്കുക. മറുവശം മോട്ടറിൽ ഘടിപ്പിക്കുക. പിന്നെ കുപ്പിയുടെ മുകൾ ഭാഗം മുറിക്കുക. ശേഷം ഇതിലേക്ക് വെള്ളം നിറയ്ക്കുക. കല്ലുപ്പ് കുറച്ചധികം ചേർക്കുക. പി എച്ച് ലെവൽ ആകാൻ വേണമെങ്കിൽ കുറച്ച് സോഡാപ്പൊടി ഇടാവുന്നതാണ്. ശേഷം കുപ്പിയുടെ മൂടി അടിയിൽ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. പിന്നെ മോട്ടോർ ഓണാക്കുക. വെള്ളം ലീക്കില്ലെന്ന് ഉറപ്പുവരുത്തുക. ശേഷം ക്യാപ്സ്യൂൾ പൊട്ടിച്ച് കുപ്പിയിലെ വെള്ളത്തിലേക്ക് ചേർക്കുക. അതിനുശേഷം കുപ്പിയുടെ അടിയിലുള്ള കൺട്രോളർ തിരിച്ച് കുറച്ച് വേഗത കുറച്ച് വെക്കുക. ഇനി ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ആർട്ടീമിയ എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. ഇനി ആർട്ടീമിയ വേസ്റ്റിൽ നിന്നും വേർതിരിച്ചെടുക്കണം. അതിന് ഒരു എളുപ്പ വഴിയാണ് ഒരു കുപ്പിയിൽ ഇതുപോലെ വെള്ളമെടുക്കുക. ശേഷം ആർത്തീമിയയുള്ള ആ വെള്ളം മുകൾ വശം മുറിക്കാത്ത മറ്റൊരു കുപ്പിയിലേക്ക് ആക്കിയതിന് ശേഷം കുപ്പിയുടെ അടപ്പിന് ഒരു ഹോൾ കൊടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് കമിഴ്ത്തി വെക്കുക. ശേഷം ഫോണിന്റെ ഫ്ലാഷ് അടിച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ആർത്തീമിയ എല്ലാം താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ കുപ്പിയിലുള്ളത് വേസ്റ്റാണ്, അത് ഒഴിവാക്കാം.